Hi friends, welcome to Saint Mary's Learning Academy. Seven nine zero seven two four one eight four six nine four nine seven four eight nine seven four six. Kerala P S സിയുടെ ഏറ്റവും പുതിയ notification drawing teacher high school, ഇത് സംബന്ധമായിട്ടുള്ള വിവരങ്ങളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഈ ഇൻഫർമേഷൻ നിങ്ങളുടെ എല്ലാ ഫ്രണ്ട്സിനും ഷെയർ ചെയ്യുക. ഇതുപോലുള്ള വീഡിയോസ് ലഭിക്കുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Kerala P S C drawing teacher high school notification gazette date പതിനഞ്ച് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. അപേക്ഷ സമർപ്പിക്കുന്നതിനുള്ള അവസാന തീയതി പതിനാല് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി ഇരുപത്തിയാറ് ആണ്. അപേക്ഷ സമർപ്പിക്കുന്നതിനുള്ള അവസാന തീയതി പതിനാല് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിയാറ് വെനസ്ഡേ ആണ്. കാറ്റഗറി നമ്പർ അഞ്ഞൂറ്റി അൻപത്തി ഒൻപത് ബാറ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. Department general education, drawing teacher high school. Scale of pay മുപ്പത്തഞ്ച് അറുന്നൂറ് മുതൽ എഴുപത്തിയഞ്ച് നാനൂറ് വരെയാണ് സ്കെയിൽ ഓഫ് പേ ആയിട്ട് വരുന്നത്. ഏജ് ലിമിറ്റ് പതിനെട്ട് ടു നാൽപ്പത്, പതിനെട്ട് വയസ്സിനും നാൽപ്പത് വയസ്സിനും ഇടയ്ക്കുള്ളവർക്ക് അപേക്ഷ സമർപ്പിക്കാം. ഇപ്പം നിലവിൽ കണ്ണൂർ ജില്ലയിലെ വേക്കൻസികൾക്ക് വേണ്ടിയാണ് അപേക്ഷ സ്വീകരിക്കുന്നത്. ഇപ്പം DRAWING ടീച്ചറാകാൻ ആഗ്രഹിക്കുന്നവർ അപേക്ഷകൾ സമർപ്പിക്കാൻ ശ്രദ്ധിക്കുക. അതുപോലെ ഇതിന് വേണ്ട യോഗ്യതകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. S S L C പാസ്സായിരിക്കണം. കൂടാതെ ഏതെങ്കിലും പി എസ് സി അംഗീകരിച്ചിട്ടുള്ള DRAWING കോഴ്സുകൾ പാസ്സായിട്ടുള്ളവർക്കാണ് അപേക്ഷ സമർപ്പിക്കുവാൻ സാധിക്കുന്നത്. ഇപ്പോൾ പി എസ് സി അംഗീകരിച്ചിട്ടുള്ള DRAWING കോഴ്സുകൾ എന്ന് പറയുമ്പോൾ certificate in drawing and painting issued by Commissioner of Government Examination Kerala, അത് പി എസ് സി അംഗീകരിച്ചിരിക്കുന്നതാണ്. അതുപോലെ തന്നെ diploma in painting issued by Commissioner of Government Examinations Kerala, അല്ലെങ്കിൽ group diploma in drawing K G T അല്ലെങ്കിൽ M G T, national diploma in applied arts issued by Fine Arts College Thiruvananthapuram. അതുപോലെ തന്നെ Bachelor of Fine Arts Preparatory Examination of University of Kerala, B F A degree University of Kerala, B F A degree in applied arts University of Kerala, B F A condensed degree in painting University of Kerala, B F A sculpture University of Kerala, Certificate course examination in commercial art issued by Government of Kerala, National Diploma in Fine Arts five year course awarded by Commissioner for Government Examination, Directorate of Technical Education, or Kerala Government Certificate Examination in Fine Arts. അപ്പോൾ ഇതിലേതെങ്കിലും DRAWING കോഴ്സുകൾ പാസ്സായിട്ടുള്ളവർക്ക് അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. കൂടാതെ കെ-ടെറ്റും പാസ്സായിരിക്കേണ്ടതാണ്. K TET category four drawing course അത് പാസ്സായവർക്കാണ് ഈ പോസ്റ്റിലേക്ക് അപേക്ഷ സമർപ്പിക്കുവാൻ സാധിക്കുന്നത്.
അപേക്ഷ സമർപ്പിക്കുന്നതിനുള്ള അവസാന തീയതി പതിനാല് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിയാറാണ്. അതിനു മുമ്പായിട്ട് എല്ലാവരും അപേക്ഷകൾ സമർപ്പിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. DRAWING ടീച്ചർ പരീക്ഷകൾക്കുള്ള കോച്ചിംഗ് ക്ലാസ്സുകൾ സെന്റ് മേരീസ് ലേണിംഗ് അക്കാഡമിയിൽ നടന്നു വരുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് വാട്സാപ്പ് ചെയ്യുക. സെന്റ് മേരീസ് ലേണിംഗ് അക്കാഡമിക്കൊപ്പം പഠനം ആരംഭിക്കൂ. P S C drawing teacher പരീക്ഷകളിൽ തിളക്കമാർന്ന വിജയം കൈവരിക്കൂ. Thank you for watching.